നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഒറ്റപ്പെടുന്നതിൻ്റെ വലിയ സങ്കടം അനുഭവിക്കാറുണ്ടോ? എങ്കിൽ നിങ്ങൾ ഭയപ്പെടേണ്ടതില്ല. കാരണം നമ്മൾ ഈ ഭൂമിയിലേക്ക് കടന്നു വരുമ്പോഴും ഒറ്റക്കാണ്. നമ്മൾ ഈ ഭൂമിയിൽ നിന്ന് വിട പറയുമ്പോഴും ഒറ്റക്കാണ്. അപ്പോൾ നമ്മൾ ജീവിക്കുന്നതും ഒറ്റക്കാകുമ്പോൾ ഏകാന്തതയുടെ വലിയ പ്രശ്നങ്ങൾ നമ്മളെ അലട്ടുന്നുണ്ടെങ്കിൽ അതെല്ലാം തൽക്കാലത്തേക്ക് മാറ്റിവെക്കുക. കാരണം അള്ളാഹുവിന് ഇഷ്ടപ്പെട്ടവരെ അവൻ പരീക്ഷിച്ചു കൊണ്ടേയിരിക്കും. അതുകൊണ്ട് നമ്മൾ നമ്മുടേതായ വഴികൾ തേടി യാത്രകൾ തുടരുക. ചുറ്റുവട്ടത്തും വലിയ പ്രതിസന്ധികളും പ്രയാസങ്ങളും ഉണ്ടാവും. അതെല്ലാം തരണം ചെയ്തുകൊണ്ട് നന്മയാറുന്ന വസന്തങ്ങൾ തേടിയുള്ള യാത്രകളിലേക്ക് നമ്മൾ മുന്നോട്ട് പോകുക. കാരണം അത്രമേൽ വലിയ പ്രതിസന്ധി ഘട്ടങ്ങളിലൂടെയാണ് ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഈ ഭൂമിലോകത്ത് നമുക്ക് ജീവിക്കാനുള്ള പ്രയാസങ്ങളുള്ളത്. സത്യസന്ധതയ്ക്ക് ഇവിടെ വലിയ പ്രാധാന്യമില്ലാതിരിക്കുകയും അസത്യങ്ങൾ കൂടിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ നന്മയാറുന്ന പ്രവർത്തനങ്ങൾ നമ്മൾ തിരിച്ചറിയുക, മുന്നോട്ട് പോകുക.